അന്ന് കൽപ്പന ചൗള പോയ സ്ഥലത്ത് ഇന്ന് സുനിത വില്യംസ് ആണ്. നമ്മുടെ ഇന്ത്യൻ വംശജരായവരൊക്കെ ആണല്ലോ ഈ പ്രതിസന്ധി നേരിടുന്ന വനിതമാർ. കേരളത്തിലടക്കം ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസിന്റെയും സഹസഞ്ചാരി ബുക്ക് വിൽമോറിനെയും കുറിച്ചുള്ള ആശങ്കകൾ ഏറെയാണ്.
അല്ല, എന്തിനാണ് ഈ സുനിത വില്യംസ് ബഹിരാകാശത്തേക്ക് പോയത്? എപ്പോൾ മടങ്ങി വരും? അവർക്കൂടെ എന്താണ് പ്രശ്നം?
കണ്ടില്ലേ, ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ. അതിനിടയ്ക്ക് സുനിത വില്യംസിന്റെ ഭർത്താവ് മൈക്കിൾ ജെ വില്യംസ് ഒരു കൗതുകകരമായ പ്രതികരണവുമായി എത്തിയിരുന്നു. നമുക്ക് ആദ്യം മുതൽ തന്നെ ഒന്ന് പരിശോധിക്കാം. ആദ്യം എന്താണ് അറിയേണ്ടത്?
ആരാണ് ഈ സുനിത വില്യംസ്?
ഓക്കെ, ആരാണ് ഈ സുനിത വില്യംസ്? ഇന്ത്യൻ വംശജയായ ഒരു ബഹിരാകാശ സഞ്ചാരി എന്ന് ഒറ്റ വാക്കിൽ പറയാം. നമ്മുടെ കൽപ്പന ചൗളയ്ക്ക് ശേഷം ബഹിരാകാശ യാത്രയ്ക്ക് നാസ തിരഞ്ഞെടുക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വംശജയാണ് സുനിത വില്യംസ്.
അല്ല, അതിനിപ്പോൾ സുനിത വില്യംസിന് എന്ത് സംഭവിച്ചു?
അതെ, അത് പറയാം. നാസയുടെ മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായിരുന്നു സുനിത വില്യംസും സഹയാത്രികൻ ബൂച്ച് വിൽമോറും. ഇവർ ബഹിരാകാശത്ത് എത്തിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ജൂൺ 5-നായിരുന്നു ബോയിങ് സ്റ്റാർലൈൻ പേടകത്തിൽ സുനിത വില്യംസും ബൂച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിയത്. ജൂൺ 6-ന് ISSിലെത്തി ജൂൺ 13-ഓടെ മടങ്ങാനായിരുന്നു ഇവരുടെ പദ്ധതി. ഈ ബഹിരാകാശ പേടകം മുൻപ് ISSിലേക്ക് 2 യാത്ര നടത്തിയിട്ടുണ്ടെങ്കിലും മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായിരുന്നു സുനിതയും വിൽമോറും. വിക്ഷേപണത്തിന് മുൻപ് സ്റ്റാർലൈന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റത്തിൽ ഹീലിയം ചോർച്ച കണ്ടെത്തുകയായിരുന്നു. ഇത് കാരണം യാത്ര പലതവണ മാറ്റിവെച്ചു. ഒടുവിൽ ജൂൺ 5-ന് വിക്ഷേപണം വിജയകരമാവുകയും 24 മണിക്കൂറിന് ശേഷം ഇരുവരും സുരക്ഷിതമായി നിലയത്തിലെത്തുകയും ചെയ്തു. 8 ദിവസം കൊണ്ട് മടങ്ങാനായിരുന്നു ഇരുവരുടെയും പദ്ധതി.
അല്ല, വെറും 8 ദിവസം കൊണ്ട് വരാൻ പോയ സുനിത വില്യംസ് എന്തേ ഇപ്പോൾ 69 ദിവസം പിന്നിട്ടിട്ട് നാട്ടിലെത്താത്തത്?
അതെ, 8 ദിവസം കൊണ്ട് മടങ്ങാനായിരുന്നു പദ്ധതി. പക്ഷേ ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും സഹസഞ്ചാരി ബൂച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയിരിക്കുകയാണിപ്പോൾ. ഒരാഴ്ച മാത്രം നീണ്ട ദൗത്യത്തിനായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയ ഇരുവരും സ്റ്റാർലൈൻ പേടകത്തിലെ തകരാറുകളെ തുടർന്നാണ് ഭൂമിയിലേക്ക് തിരിച്ചെത്താനാകാതെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തുടരുന്നത്. സുനിതയെയും ബൂച്ചിനെയും മടക്കിക്കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമങ്ങൾ നാസ ഉൾപ്പെടെ നടത്തുന്നുണ്ട്. ജൂൺ 13-നായിരുന്നു ആദ്യ മടക്കയാത്ര തീരുമാനിച്ചിരുന്നത്. തുടർന്ന് ജൂൺ 26-ലേക്ക് ഇത് നീട്ടിവെച്ചു. ബോയിങ് സ്റ്റാർലൈൻ ക്യാപ്സ്യൂളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണമാണ് സുനിത വില്യംസും ബൂച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് മടങ്ങാൻ സാധിക്കാതെ ഇരിക്കുന്നത്. സ്റ്റാർലൈൻ പേടകത്തിന്റെ ത്രസ്റ്ററുകൾക്കുണ്ടായ തകരാറും ഹീലിയം ചോർച്ചയും ഇവരുടെ ദൗത്യം നീട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. അങ്ങനെ അവരവിടെ പെട്ടുപോയി.
അല്ല ചേച്ചി, ഒരു സംശയം. ഈ ചന്ദ്രനിലൊക്കെ കാലുകുത്തി താഴെ വന്ന മാമന്മാരൊക്കെ ഉണ്ടല്ലോ, ഇത്രയും വർഷം കഴിഞ്ഞിട്ട് സേഫായി പോയി തിരിച്ചു വരാൻ ഇവർക്കറിയില്ലേ?
അതൊക്കെ ദുരൂഹമായ യാത്രയായൊക്കെ തുടരുകയല്ലേ, അതിനെക്കുറിച്ച് കമന്റ് ചെയ്യുന്നില്ല.
അല്ല, ഈ അറിയാൻ പാടില്ലാനായിട്ട് ചോദിക്കുക, സത്യത്തിൽ എന്താണ് ഈ ബഹിരാകാശ നിലയം?
അത് പറയാം. അതായത് ബഹിരാകാശത്ത് മനുഷ്യനെ താമസിപ്പിച്ചുകൊണ്ട് ഗവേഷണങ്ങൾക്കും ഭൗമ നിരീക്ഷണത്തിനും സഹായിക്കുന്ന ഒരു പേടകമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. 1998-ലാണ് ഇതിന്റെ നിർമ്മാണം തുടങ്ങിയത്. 2000 നവംബർ മാസത്തോടെ മുഴുവൻ സമയവും നിലയത്തിൽ മനുഷ്യ സാന്നിധ്യമുണ്ടെന്നാണ് പറയുന്നത്. ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്റർ അകലെയാണ് ഈ ബഹിരാകാശ നിലയം പ്രവർത്തിക്കുന്നത്. 7 ബഹിരാകാശ സഞ്ചാരികൾക്ക് ഇവിടെ ഏത് സമയവും താമസിക്കാം. America, Russia, Japan, Canada, Europe എന്നിവിടങ്ങളിൽ നിന്നായിരിക്കും ഇവിടുത്തെ സഞ്ചാരികൾ എന്നുള്ളതാണ് അറിയാവുന്നത്. എന്നിരുന്നാലും കൂടുതൽ ബഹിരാകാശ സഞ്ചാരികളെ ഉൾക്കൊള്ളാൻ കഴിയുന്നത്ര വലുതുമാണ് നമ്മുടെ ISS എന്നുള്ളതാണ് പറയുന്നത്. പുതിയൊരു ടീം എത്തുമ്പോഴോ അല്ലെങ്കിൽ സുനിതയെയും വിൽമോറിനെയും പോലുള്ള ഹ്രസ്വ സന്ദർശകരൊക്കെ എത്തുമ്പോഴോ ബഹിരാകാശ യാത്രികരൊക്കെ എത്തുമ്പോഴോ സഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കാറുമുണ്ട്. 7 ബഹിരാകാശ സഞ്ചാരികൾ നിലവിൽ ബഹിരാകാശ നിലയിലുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പലതരം ബഹിരാകാശ അധിഷ്ഠിത പരീക്ഷണങ്ങൾ നടത്തുകയാണ് ഇവിടെ എത്തുന്നവരൊക്കെ. ഈ സഞ്ചാരികളുടെ പ്രധാന ലക്ഷ്യവും ഇത് തന്നെയാണ്. ഇതിന് പുറമെ ബഹിരാകാശ പരിസ്ഥിതി മനുഷ്യ ശരീരത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചുള്ള പഠനത്തിനും പരീക്ഷണത്തിനും ഇവർ സ്വയം വിധേയരാവുകയും ചെയ്യും. നാസയുടെ കണക്കനുസരിച്ച് US-ലെ ഒരു സാധാരണ 6 കിടപ്പുമുറി അപ്പാർട്ട്മെന്റിലേക്കാൾ വലുതാണ് ബഹിരാകാശ നിലയം എന്നുള്ളതാണ്. 6 സ്ലീപ്പിംഗ് ക്വാർട്ടേഴ്സുകളുമുണ്ട്, 2 കുളിമുറികളുണ്ട്, ഒരു ജിമ്മും ഈ നിലയത്തിലുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ സുനിത വില്യംസിനും വിൽമോറിനും 6 മാസം കൂടി ISSൽ സുഖമായി തന്നെ കഴിയാനാകുമെന്നുള്ളതാണ് റിപ്പോർട്ട്.
അപ്പോ ഇനി എത്ര കാലം വേണമെങ്കിലും അവർക്കവിടെ സുഖമായി കഴിയാം അല്ലേ?
അയ്യോ, അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല. കൂടുതൽ സമയം ബഹിരാകാശത്ത് താമസിക്കുന്നത് ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. കാഴ്ചയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കോസ്മിക് റേഡിയേഷൻ മൂലം അർബുദ സാധ്യതകളടക്കം നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ബഹിരാകാശ പര്യവേഷണ ദൗത്യങ്ങൾ പലപ്പോഴും ആഴ്ചകൾ മാത്രമായി ചുരുക്കുന്നത്. ഇക്കാരണങ്ങളാൽ ISSലെ ബഹിരാകാശ യാത്രികർ എല്ലാ ദിവസവും ഏകദേശം 2 മണിക്കൂർ ജിമ്മിൽ ചെലവഴിക്കുകയും നിരവധി ശാരീരിക വ്യായാമങ്ങളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്യാറുണ്ട്. ദൗത്യം അനിശ്ചിതത്വമായി നീളുന്നത് ബഹിരാകാശ സഞ്ചാരികളിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മൈക്രോ ഗ്രാവിറ്റി റേഡിയേഷൻ കൂടുതൽ നേരം ഏൽക്കേണ്ടി വരുന്നതിനാൽ ബഹിരാകാശ യാത്രികരുടെ അസ്ഥികൾക്കും പേശികൾക്കും ക്ഷയം സംഭവിക്കാൻ സാധ്യതയുണ്ട്. കുറഞ്ഞ ഗുരുത്വാകർഷണം മൂലം മസ്തിഷ്കത്തിന്റെ പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കും. ദീർഘനാൾ ബഹിരാകാശത്ത് തങ്ങുന്നത് യാത്രികരുടെ തലച്ചോറിന്റെ ഘടനയിൽ വരെ മാറ്റം വരുത്തുമെന്നും ഒക്കെയാണ് പഠനങ്ങൾ പറയുന്നത്.
എൻ്റെ അമ്മ, അപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായ കൽപ്പന ചൗള നാസയുടെ ബഹിരാകാശ പേടകത്തിൽ
അങ്ങനെയൊന്നും പറയണ്ട. കാരണം 2025 ഫെബ്രുവരിയിൽ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗണിൽ ഇരുവരെയും ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കാൻ സാധിക്കുമെന്നാണ് നാസ നൽകുന്ന ഏറ്റവും പുതിയ വിവരം. 4 ബഹിരാകാശ സഞ്ചാരികളെയും കൊണ്ടാണ് ISSലേക്ക് സ്പേസ് എക്സ് ക്രൂ 9 യാത്ര തിരിക്കുന്നത്. ഓഗസ്റ്റ് 18-ന് ക്രൂ 9 വിക്ഷേപിക്കുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിന്റെ സാങ്കേതിക പിഴവ് പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് നാസ നടത്തിവരുന്നത്. ഇത് കണക്കിലെടുത്ത് ക്രൂ 9ന്റെ വിക്ഷേപണം നാസ സെപ്റ്റംബർ 25-ലേക്ക് മാറ്റിയിട്ടുണ്ട്. സെപ്റ്റംബർ 24-നകം സ്റ്റാർലൈനറിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിലായിരിക്കും സുനിതയെയും വിൽമോറിനെയും തിരികെ കൊണ്ടുവരിക.
അല്ല അല്ല അല്ല, നിർത്ത് നിർത്ത്, ഒരു സംശയം. അതെ, ഈ എക്സ് ഡ്രാഗൺ പോകുമ്പോൾ അതിൽ ബഹിരാകാശ യാത്രികർ 4 പേര് കാണില്ലേ? അപ്പോൾ അതിലെങ്ങനെ വീണ്ടും 2 പേരെ കൂടെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും?
അത് ശരി തന്നെയാണ്. അതായത് ഇതിലെ 4 യാത്രികരെയും 2025 ഫെബ്രുവരിയിൽ തിരികെ ഭൂമിയിൽ എത്തിക്കുന്ന രീതിയിലാണ് ക്രൂ 9ന്റെ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. എന്നാൽ സുനിത വില്യംസിനെയും വിൽമോറിനെയും ഈ പേടകത്തിൽ തിരികെ കൊണ്ടുവരേണ്ടി വന്നാൽ അതിലെ 2 യാത്രികർ ഈ ബഹിരാകാശ നിലയത്തിൽ തന്നെ തുടരേണ്ടി വരും. കാർഗോ സ്പേസ് ഷിപ്പുകളും പതിവായി ISSലേക്ക് യാത്ര നടത്താറുണ്ട്. യാത്രികർക്ക് വേണ്ട അവശ്യ സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനൊക്കെയായാണ് ഇവർ ഈ യാത്ര നടത്തുന്നത്.
എന്നാലും ഇതൊരു വലിയ കാലയളവല്ലേ ഈ ബഹിരാകാശത്ത്?
അതെ അതെ അതെ. നിലവിൽ നാസ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് വില്യംസും വിൽമോറും മടങ്ങിയെത്തുമ്പോഴേക്കും 280 ദിവസത്തിലധികം ബഹിരാകാശത്ത് ചെലവഴിക്കേണ്ടി വരും. അത് ശരിയാണ്. പക്ഷേ ഇവർ രണ്ടുപേരും ആദ്യമായല്ല അന്താരാഷ്ട്ര നിലയത്തിലേക്ക് എത്തുന്നത്. രണ്ടുപേരുടെ മൂന്നാമത്തെ സന്ദർശനമാണിത് എന്നുള്ളത് ഓർക്കണം. സുനിത വില്യംസിന് 2006 2007-ലാണ് ആദ്യത്തെ സന്ദർശനം നടത്തിയത്. ആദ്യ സന്ദർശനത്തിൽ 196 ദിവസവും പിന്നീട് 2012-ൽ 127 ദിവസവും ഇവർ ചെലവഴിച്ചിരുന്നു. വിൽമോർ 2014-ലും 2015-ലുമായി 178 ദിവസമാണ് ബഹിരാകാശ നിലയത്തിൽ ചെലവഴിച്ചത്. എന്തായാലും നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
പോലെ പോലെ ഒരു കാര്യം കൂടെ ചേച്ചി, ഈ അവസാനമായിട്ടേ സുനിത വില്യംസിന്റെ ഭർത്താവ് എന്തോ പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, അതെന്തുവാ?
അത് പറയാം. അതായത് സുനിത വില്യംസിന്റെ ഭർത്താവ് പറയുന്നത് സുനിത വില്യംസ് ഭൂമിയിൽ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷം ബഹിരാകാശത്ത് നിൽക്കുന്നത് എന്നാണ്.